നമസ്കാരം. നടി ഹണി റോസിനെ അപമാനിക്കുന്ന വിധത്തിൽ rahul easwar മീഡിയകളിൽ ഇടപെടുന്നു, മീഡിയകളിൽ സംസാരിക്കുന്നു എന്ന് പറഞ്ഞിട്ടുള്ള പരാതി ആ പോലീസ് സ്റ്റേഷനിലെ, എറണാകുളം സെൻട്രൽ സ്റ്റേഷനിൽ എത്തിയതിന് ശേഷം ഹണി റോസിനുള്ള ജനപ്രീതി, ആ ഒരു ജനസപ്പോർട്ട്, ജനങ്ങളുടെ സപ്പോർട്ട് കുത്തനെ ഇടിഞ്ഞതായിട്ട് നമുക്ക് കാണാം. ഏതൊക്കെ വകുപ്പുകൾപ്പെട്ടാണ് ഈ പോലീസ് കേസെടുക്കേണ്ടത്, വകുപ്പുകൾ ഏതിട്ടുകൊണ്ടാണ് രാഹുൽ ഈശ്വറിനെ അകത്താക്കേണ്ടത് എന്ന് ചിന്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ rahul easwar താൻ അറസ്റ്റ് ചെയ്യപ്പെടാതിരിക്കാൻ വേണ്ടി ഹൈക്കോടതിയിൽ മുൻകൂർ ജാമ്യത്തിന് പോയേക്കാണ്. പോലീസിന് പോലും അറിയാം ഈ രാഹുൽ ഈശ്വറിനെതിരെ കേസെടുത്തു കഴിഞ്ഞാൽ ഏത് വകുപ്പുകൾ ഇട്ട് കഴിഞ്ഞാലും തെളിയിക്കപ്പെടാൻ ബുദ്ധിമുട്ടാണ് എന്ന്. കാരണം അദ്ദേഹത്തിന് വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ വ്യക്തതയോടെ തന്നെ അവിടെ കിടപ്പുണ്ട്. അത് പക്ഷേ ബോബി ചെമ്മണ്ണൂരിന് ആ ഒരു ആനുകൂല്യം കിട്ടിയില്ല. കാരണം ബോബി ചെമ്മണ്ണൂർ ഇവിടെ ഉണ്ടാക്കി വെച്ചിട്ടുള്ളത് രണ്ട് തരം വെറുപ്പുകളാണ്. ഒന്ന്, അദ്ദേഹം സോഷ്യൽ മീഡിയയിലും മറ്റു മീഡിയകളിലും അടക്കം ഇടപെട്ട് സജീവമായിക്കൊണ്ട് മറ്റു മുതലാളി പോലെ മാരെ പോലെ അല്ല സമൂഹത്തിൽ ഓരോ കാര്യങ്ങളിൽ ഇറങ്ങിച്ചെല്ലുന്നു. അദ്ദേഹത്തിന്റെ സ്വതസിദ്ധമായ തമാശകൾ അത് ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുന്നില്ല, ചിലർക്കൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ട്. അങ്ങനെ ഒരു ആരാധക വൃന്ദങ്ങളെ ഉണ്ടാക്കിക്കൊണ്ട് ചാരിറ്റിയും അതല്ലാതെയും അദ്ദേഹത്തിന്റെ കച്ചവടവും തട്ടിപ്പോ എന്തോ ആയിക്കോട്ടെ, ഏതായാലും ജനങ്ങളുടെ ഇടയിലേക്ക് അത് ഇറങ്ങിച്ചെല്ലുന്നു. അതിൽ അസൂയ പൂണ്ട വലിയൊരു ഭാഗമുണ്ട്, അദ്ദേഹത്തിന് കിട്ടുന്ന പ്രശസ്തിയിലും മറ്റും അസൂയ പൂണ്ട് നിൽക്കുന്ന വലിയൊരു ഭാഗം. പിന്നെ അദ്ദേഹത്തിന്റെ ഈ തമാശ ഇഷ്ടപ്പെടുന്നില്ല എന്ന് പറയുന്ന ചെറിയൊരു ഭാഗം, അത് സമൂഹത്തെ മലീമസമാക്കുന്നുണ്ട്, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ കുഴപ്പമുണ്ടാക്കുന്നുണ്ട് എന്ന് പറയുന്ന ചെറിയൊരു ഭാഗം. പക്ഷേ ഈ ഒരു ഭാഗങ്ങളിൽ ആരും ഒരാൾ പോലും ബോബി ചെമ്മണ്ണൂരിനെതിരെ ഒരു പരാതി പോലും കൊടുക്കാൻ തയ്യാറായില്ല. സാമൂഹ്യ പ്രതിബദ്ധതയുടെ പേരിൽ ഒരു പരാതി പോലും ഇതുവരെ കൊടുത്തിട്ടില്ല എന്നതും കൂടി നമ്മൾ ചേർത്ത് വായിക്കണം. അവിടെയാണ് honey rose പരാതിയുമായി എത്തുന്നത്. ഹണി റോസിന്റെ പരാതി ശ്രദ്ധിച്ചാൽ മനസ്സിലാവും, വർഷങ്ങളായി അവർ തമ്മിൽ സൗഹൃദമായിരുന്നു. ആ സൗഹൃദത്തിന്റെ ഇടയിൽ എന്തായാലും ഈ ബോബി ചെമ്മണ്ണൂരിന്റെ ഈ ദ്വയാർത്ഥ തമാശകൾ അവർ കേട്ടിട്ടുണ്ടാവുമല്ലോ, അവർ കേട്ടിരിക്കണമല്ലോ. ഇയാൾ ഒരു ദിവസം രണ്ടോ മൂന്നോ നാലോ പ്രാവശ്യമല്ല, എപ്പോ വാ തുറന്നാലും ഇത് തന്നെയാണ് വീഴുന്നത് എന്നതുകൊണ്ട് നിർബന്ധമായി അത് കേട്ടിരിക്കണം. അവർക്കത് ഇഷ്ടമായത് കൊണ്ടാണല്ലോ അവർ ആദ്യത്തെ ഉദ്ഘാടന പ്രോഗ്രാമിന് പോയത്. അതിലുള്ള പ്രവൃത്തികളും അവിടെയുള്ള മറ്റിടപെടലുകളെല്ലാം ഇഷ്ടപ്പെട്ടതുകൊണ്ടാണല്ലോ രണ്ടാമത് വീണ്ടും പോയത്. പിന്നെ രണ്ടാമത് ചെന്നിട്ടുള്ള കുന്തിദേവിന്റെ പരാമർശമാണ് ഇപ്പോൾ പരാതി എന്ന് പറയുന്നുണ്ട്. ആ പരാതിയാണെന്നുണ്ടെങ്കിൽ അതൊരു അടിസ്ഥാനമില്ലാത്ത പരാതിയാണെന്ന് ആ വീഡിയോ കണ്ട ആർക്കും മനസ്സിലാവും. കാരണം അതിൽ ആ ഉദ്ഘാടന പരിപാടിയിൽ യാതൊരു വിധത്തിലുള്ള വൾഗർ ഡ്രസ്സും ധരിച്ചുകൊണ്ടല്ല അവിടെ honey rose എത്തിയിട്ടുള്ളത്. വളരെ മാന്യമായ വസ്ത്രം ധരിച്ചുകൊണ്ട് ഒരു മുനി മുനികുമാരിക പോലെ അങ്ങനെ തോന്നുന്ന വിധത്തിൽ ഒരു കാവ്യ വസ്ത്രമൊക്കെ ധരിച്ച് അവർ കെട്ടിവെക്കുന്ന മുടി കെട്ടിക്കുന്ന കെട്ടിവെക്കുന്നത് പോലെ ഒക്കെ കെട്ടിവെച്ച് വന്നപ്പോൾ സ്വാഭാവികമായിട്ടും ആ മറ്റുള്ളവർക്ക് തോന്നും ഒരു മുനി, ഒരു സന്യാസിനിയെ പോലെ ആ ദൃഷ്ടി കാണുമ്പോൾ ഇയാളെ ഒരു അയാളുടെ തമാശ കുന്തിദേവിയെ പോലെ എന്നായിപ്പോയി, അതിനെന്താ കുഴപ്പം? ആ ഒരു വേഷമല്ല മറ്റേതെങ്കിലും ഒരു വൾഗർ വേഷമായിരുന്നു അവർ ധരിച്ചു വന്നിരുന്നെങ്കിൽ കുന്തിദേവിയെ പോലെ എന്ന് പറയുമ്പോൾ അതിനൊരു ദ്വയാർത്ഥമെന്ന് എടുക്കാം. പക്ഷെ ഇവിടെ നേരായ അർത്ഥം തന്നെയാണ് പറഞ്ഞത് എന്നതാണ് മലയാളികൾ മനസ്സിലാക്കുന്നത്. അതിപ്പോ വൈകിയാണ് മനസ്സിലാക്കുന്നത്. കാരണം ഈ വിഷയങ്ങൾ പറഞ്ഞുകൊണ്ട് അറസ്റ്റ് ചെയ്യുമ്പോൾ, ബോബി ചെമ്മണ്ണൂരിനെ അറസ്റ്റ് ചെയ്ത് ജയിലിലാക്കുന്ന സമയത്ത് ഈ വീഡിയോ മലയാളികൾ അധികം കണ്ടിരുന്നില്ല. പക്ഷെ ഇപ്പോൾ എല്ലാവർക്കും ആ വീഡിയോ കണ്ടിട്ടുണ്ട്, അവർക്കെല്ലാം തിരിഞ്ഞിട്ടുണ്ട്. അതുകൊണ്ടാണ് രാഹുൽ ഈശ്വറിനെതിരെ ഹണി റോസിനെ അപമാനിച്ചു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കേസ് വന്നപ്പോൾ നേരെ തിരിഞ്ഞത് ഇവർക്ക് ഇത് തന്നെയാണ് പണി, ഇവരെ പ്രശസ്തിക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ മറ്റൊന്നിനോ വേണ്ടി വെറുതെ പുരുഷന്മാരെ മുഴുവൻ മോശക്കാരാണ് ചിത്രീകരിക്കാൻ വേണ്ടി ഇത്തരത്തിൽ കേസ് കൊടുക്കുന്നു എന്നൊരു ഒരു ദ്യോതിപ്പിക്കുന്ന ഒരു തോന്നൽ എല്ലാവർക്കും വന്നത്. ഇവിടെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമുണ്ട്, പ്രത്യേകം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഹണി റോസിന്റെ വസ്ത്രധാരണ രീതിയെ മീഡിയയിൽ എപ്പോഴും കട്ടയ്ക്ക് വിമർശിച്ചുകൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് rahul easwar. എന്നാൽ ഇതേ രാഹുൽ ഈശ്വറിനെ പഞ്ഞിക്കിടാൻ വേണ്ടി ചാനലിൽ തളിച്ചുകൂടിയിരിക്കുന്ന വാർത്താ അവതാരകരോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ ഹണി റോസിനെ അനുകരിച്ചുകൊണ്ട് ഹണി റോസിനെ സപ്പോർട്ട് ചെയ്യാനായിട്ട് തയ്യാറായിട്ടില്ല, ഒരാൾ പോലും തയ്യാറായിട്ടില്ല. ഹണി റോസിനെ മുഴുവൻ സപ്പോർട്ട് ചെയ്യുന്നു, ഇവിടെ സകലവിധ വസ്ത്ര സ്വാതന്ത്ര്യമുണ്ട് എന്ന് പറയുമ്പോഴും അതിലേതെങ്കിലും honey rose ധരിക്കുന്ന ഏതെങ്കിലും ഒരു വസ്ത്രം ധരിച്ചുകൊണ്ട് ആ മീഡിയകളിൽ പ്രത്യക്ഷപ്പെടാൻ അവർക്കാർക്കും കഴിയുന്നില്ല എന്നതിൽ നിന്ന് എന്താണ് മനസ്സിലാക്കേണ്ടത്? ഇവിടെ rahul easwar പ്രതികരിക്കുന്നത് ഇവിടെ പുരുഷന്മാർ മുഴുവൻ ഒന്നുമില്ലാത്തവരാണ്, മുഴുവൻ പോക്കണം കെട്ടവരാണ്, അല്ലെങ്കിൽ ഈ സ്ത്രീകളെ ആക്ഷേപിക്കാനും മറ്റും വേണ്ടി മാത്രമാണ് അവരിവിടെ നിലകൊള്ളുന്നത് എന്ന രീതിയിലുള്ള നിലപാടുകൾക്കെതിരെയാണ്. ഇപ്പോ ഒരു കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെടുമ്പോൾ കോടതി വിധിക്കുന്നതിന് ശേഷമാണ് അവർ കുറ്റവാളിയാണെന്ന് സ്ഥിരീകരിക്കുന്നത്. ഒത്തിരി കേസുകളിൽ നമ്മളൊക്കെ ഇടപെടുന്നുണ്ട്. ആ കേസുകളിലൊക്കെ അവസാനം നിരപരാധിയാണെന്ന് പുറത്തേക്ക് വരുമ്പോൾ അതുവരെ ഒരു കുറ്റവാളിയായി ചിത്രീകരിക്കപ്പെട്ട ഒരാളുടെ മനോവ്യഥ ആരാണ് മനസ്സിലാക്കുക? നേരത്തെ ദിലീപിന്റെ കാര്യം തന്നെ പറഞ്ഞു. ഒരു കുറ്റവാളിയുടെ ആരോപണം മാത്രമാണ് ദിലീപിനെ സംബന്ധിച്ച്. ആ കേസിൽ പങ്കാളിയായിട്ടുള്ള ഒരു കുറ്റവാളി, ഒരു പ്രതി, ആ പ്രതിയുടെ മൊഴി മാത്രമാണ് ദിലീപിനെതിരെയുള്ള ഒരു ബാക്കി കാര്യങ്ങളെന്ന് പറയുന്നത്. അത്തരത്തിലൊരു വ്യക്തിയാകുമ്പോൾ സ്വാഭാവികമായിട്ടും തെറ്റുകാരനാണെങ്കിലും അല്ലെങ്കിലും മീഡിയ പബ്ലിസിറ്റി കൂടും, ജനങ്ങൾ ആ നിലയ്ക്ക് നിൽക്കും, അതിനൊത്ത് സർക്കാരിന് നിൽക്കാതെ നിവൃത്തിയില്ല എന്നുള്ളൊരു ഗതി വരും. അത് തന്നെയാണ് ഇവിടെ ബോബി ചെമ്മണ്ണൂരിന്റെ കാര്യത്തിൽ തുടക്കത്തിലുണ്ടായത്. അതേസമയം രാഹുൽ ഈശ്വറിലേക്ക് അത് എത്തിയപ്പോൾ സംഗതി പണി പാളിയതും അതുകൊണ്ട് തന്നെയാണ്. രാഹുൽ ഈശ്വറിനെതിരെ എന്തൊക്കെ വകുപ്പുകൾ ഇടണം എന്ന് ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് പോലീസ് ഇപ്പോൾ, ഏതൊക്കെ വകുപ്പുകൾ ചേർക്കണം എന്നുള്ളത്. ഏതായാലും ഹൈക്കോടതിയിൽ ഒരു മുൻകൂർ ജാമ്യം ചോദിച്ചുകൊണ്ട് ചെന്നത് കൊണ്ട് ഉടനെ ഒരു അറസ്റ്റ് വേണ്ട എന്നൊരു തീരുമാനം എടുത്തിട്ടുണ്ട്. അത്തരത്തിലൊരു അറസ്റ്റ് വന്നു കഴിഞ്ഞാൽ ഒരു കണക്കിന് പോലീസിനെ രക്ഷിക്കുകയാണ് rahul easwar ചെയ്തതെന്ന് പറയാതിരിക്കാൻ വയ്യ. ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഈ ബോബി ചെമ്മണ്ണൂരിന്റെ അറസ്റ്റായാലും ഇപ്പുറത്ത് ഈ രാഹുൽ ഈശ്വറിന്റെ അറസ്റ്റായാലും നമ്മൾ പൊതു ഇടത്തിൽ നിന്നുകൊണ്ട് ഈ രീതിയിൽ സംസാരിക്കാം, നമുക്ക് അഭിപ്രായങ്ങൾ പറയാം, അത് തെറ്റാണ് എന്ന് സമർത്ഥിക്കാം. പക്ഷേ ഈ രണ്ടു പേർക്കെതിരെയും എടുക്കുന്ന കേസ് കോടതിയിൽ തെളിയിക്കാൻ കഴിയില്ല. അവർ നിരപരാധിയാണെന്ന് കണ്ട് വെറുതെ വിടും. ആ സമയത്തൊരു തിരിച്ച് കേസ് കൊടുത്താൽ, ഇത് ബി എൻ എസിന്റെ കാലമാണ്, രണ്ട് തവണയും honey rose ശിക്ഷിക്കപ്പെടുന്ന കാര്യത്തിൽ സംശയം വേണ്ട. കാരണം അവർക്കെതിരെ നിയമ നടപടി എടുത്തപ്പോൾ അത് അന്വേഷിച്ചപ്പോൾ കണ്ടെത്താനോ തെളിവുകളോ മറ്റു കാര്യങ്ങളോ ഒക്കെ പിന്നീടാണ് വന്നത്, അവരെ അകത്താക്കാൻ സാധിച്ചു. പക്ഷെ ആ കാരണത്താൽ പറഞ്ഞുകൊണ്ടാണ് ഇവർ കേസ് തിരിച്ചു കൊടുക്കുന്നത് എന്ന കാരണത്താൽ ഇവിടെ തെളിവുകൾ അന്വേഷിച്ച് നടക്കേണ്ട ആവശ്യമല്ല, അത് ഓൾറെഡി അവിടെ ഉണ്ട്. അപ്പോൾ ഇതൊക്കെ ഒന്ന് മനസ്സിലാക്കണം. പിന്നെ ഏറ്റവും പ്രധാനമായി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, പൊതു ഇടത്തിൽ നിൽക്കുന്നവർ ഒരല്പം പക്വത കാണിക്കേണ്ടത് ആവശ്യമാണ്. നമുക്കിഷ്ടമല്ല എന്നുണ്ടെങ്കിൽ ആ വഴി പോണ്ട, മറ്റ് നിയമപ്രശ്നങ്ങളും ആരുടെ മണ്ടയിലും കുതിര കയറാതെ ഒതുങ്ങി മാറി നിൽക്കുന്നതാണ് നല്ലതെന്നുള്ളൊരു അഭിപ്രായമുണ്ട്. ഒരാളെ പറ്റുന്നില്ല എന്ന് കണ്ടു കഴിഞ്ഞാൽ അയാളുടെ അടുത്തേക്ക് പോകേണ്ട, അയാളുമായിട്ടുള്ള ഇടപാടുകൾ വേണ്ട.
അതായിരിക്കും ഏറ്റവും ഉത്തമം. അല്ലാതെ അയാളുമായി നിയമയുദ്ധത്തിന് പോയി കഴിഞ്ഞാൽ എന്താ പറ്റുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഉള്ള കരിയർ കൂടെ നഷ്ടപ്പെടുന്ന ഒരു അവസ്ഥ വരും. അതാണ് ഇപ്പോൾ ഹണി റോസിന് സംഭവിച്ചത്. സിനിമ മാറ്റിവെച്ചു. അതുപോലെ പുതിയ സിനിമകൾ ഇനി എത്ര എത്ര എണ്ണം കിട്ടുമെന്ന് അറിയില്ല. കാര്യം ഇത്ര വിവാദ നായികയെ വെച്ചുകൊണ്ട് സിനിമ നിർമ്മിക്കാൻ ആരെങ്കിലും തയ്യാറാവുമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഹൈ റിസ്ക് ആണ്, ചിലപ്പോൾ നടന്നെന്ന് വരില്ല. അതുപോലെ ഉദ്ഘാടന പരിപാടികൾ, ഇനിയുള്ള ഉദ്ഘാടന പരിപാടികൾ ഒരു തൃശങ്കുവിലാണ് ആയിരിക്കും ഹണി റോസിനെ സംബന്ധിച്ചിടത്തോളം. അത് ഹണി റോസിന്റെ മോശം കൊണ്ടല്ല. ഈ ഉദ്ഘാടന പരിപാടികളിൽ എവിടെയെങ്കിലും ഹണി റോസിനെ വിളിച്ചാൽ ഈ ബോബി ചെമ്മണ്ണൂരിനെ ജയിലിലാക്കിയത് ശരിയായ നടപടിയായില്ല എന്ന് വിശ്വസിക്കുന്ന ആരെങ്കിലും ആ ഉദ്ഘാടന ചടങ്ങിൽ വന്ന് പങ്കെടുത്തുകൊണ്ട് കോപി നാശമാക്കി ഹണി റോസിനെ അനാവശ്യം പറഞ്ഞാൽ അതിന്റെ ഉത്തരവാദിത്വം ആരാ പറയേണ്ടി? അവിടെ ആ ഉദ്ഘാടനത്തിന് വിളിച്ച സംഘാടകർ പറയണ്ടേ? അവിടെ ഹണി റോസോ അല്ലെങ്കിൽ മറ്റാരെങ്കിലുമോ കേസ് കൊടുക്കുന്നത് ആ സംഘാടകർക്ക് മേലെ ആയിരിക്കില്ലേ? അല്ലാതെ ഈ വന്ന് പറയുന്ന ആൾക്കാർ ആരെ അറിയില്ലല്ലോ. അപ്പോൾ ഉദ്ഘാടനത്തിന് വിളിച്ചു അപമാനിച്ചു എന്ന് പറഞ്ഞാൽ അവരുടെ പേരിൽ കേസ് വന്നാലോ? ഒരുപക്ഷെ സത്യസന്ധമായി നല്ല രീതിയിൽ ഹണി റോസിന് വീണ്ടും ഒരു ബ്രേക്കപ്പ് കൊടുക്കാൻ വേണ്ടിയിട്ട് സെറ്റാക്കാൻ വേണ്ടി ആരെങ്കിലും വിളിച്ചാൽ തന്നെ അവിടെ ഇതുപോലെ ഒരു ഒരു പ്രശ്നം ഉണ്ടാകില്ല എന്ന് ആർക്കും ഉറപ്പ് പറയാൻ പറ്റില്ല. അപ്പൊ ഈ സാഹചര്യത്തിൽ ഇനി ഉദ്ഘാടനങ്ങളും ഹണി റോസിന് കിട്ടില്ല എന്നുള്ളതാണ് ഒരു ദുഃഖകരമായ ഒരു നിലപാടെന്ന് പറയുന്നത്. അങ്ങനെ സംഭവിക്കാതിരിക്കട്ടെ. പക്ഷെ ഏതായാലും ഈ സെലിബ്രിറ്റികൾ അത് ആര് തന്നെ ആയിരുന്നാലും ഒരല്പം പക്വത കാണിക്കണമായിരുന്നു. ബോബി ചെമ്മണ്ണൂരിന് ആ മാപ്പ് പറഞ്ഞ സമയത്ത് തന്നെ ഓക്കെ, അത് പറഞ്ഞ നിലയ്ക്ക് ഞാനത് കേസിൽ നിന്ന് പിന്മാറുന്നു എന്ന് പറഞ്ഞ ആ സ്പോട്ടിൽ പിന്മാറിയിരുന്നുവെങ്കിൽ ആ സിനിമയെ സമയത്ത് റിലീസ് ചെയ്യാമായിരുന്നു, ഉദ്ഘാടനങ്ങളും കിട്ടിയേനെ, ഹണി റോസിന് ഇന്നത്തെ ഉണ്ടായിരുന്ന അന്നുണ്ടായിരുന്ന ഇമേജ് ആ പതിന്മടങ്ങ് വർദ്ധിച്ചേനെ, ബോബി ചെമ്മണ്ണൂരിന് രക്ഷപ്പെട്ടേനെ, ആർക്കും ഒരു പ്രശ്നവുമില്ലാതെ ഇത് അവസാനിച്ചേനെ. പക്ഷെ ആ സ്ഥാനത്ത് തൻ്റെ ഒരു പൊസിഷൻ, honey rose നിൽക്കുന്ന ഒരു പൊസിഷൻ ഏതാണ് എന്ന് മനസ്സിലാക്കാതെ കേവലം ഒരു കവലയിൽ നിൽക്കുന്ന ഏതോ ഒരാളെ പോലെ ആ ഒരു നിലവാരത്തിലേക്ക് താഴെ വന്നുകൊണ്ട് പ്രതികരിച്ച് സോഷ്യൽ മീഡിയയിലൊക്കെ ചാലഞ്ച് ചെയ്തുകൊണ്ട് പ്രതികരിച്ചതും അതുപോലെ ഇഷ്ടപ്പെടാത്തവർക്കെതിരെ മുഴുവൻ കേസ് കൊടുത്തത് കൊടുക്കണ്ടെന്നല്ല പറയുന്നത്. സൈബർ ഇടങ്ങളിൽ രൂക്ഷമായി ആക്രമിക്കുന്ന, സൈബർ അറ്റാക്ക് നടത്തുന്ന ഞരമ്പ് രോഗികളുണ്ടെങ്കിൽ അവർക്കെതിരെ കേസ് കൊടുക്കണം, അവരകത്ത് പോട്ടെ. പക്ഷെ അതുപോലെ അല്ലല്ലോ മറ്റു കേസുകൾ. ഇപ്പോൾ ബോബി ചെമ്മണ്ണൂരിനെ പോലുള്ള ഒരാൾ അകത്ത് പോയി കഴിഞ്ഞാലുള്ള അവസ്ഥ അറിയാലോ എന്താണെന്നുള്ളത്. അവരുടെ ബിസിനസ്, അവരുടെ ബാക്കി കാര്യങ്ങൾ, ഇതൊക്കെ ആ ഈ ഹണി റോസിന് ബാധകമാകുന്നത് പോലെ അദ്ദേഹത്തിന് ബാധകമല്ലേ? കേവല തമാശ മാത്രമാണ്. ഹണി റോസിനെ അപമാനിക്കാൻ വേണ്ടി അദ്ദേഹം ഒന്നും ചെയ്തിട്ടില്ല. അദ്ദേഹം എല്ലാ തവണ പറയുന്നത് പോലെ പറഞ്ഞു. അത് താല്പര്യം ഉണ്ടെങ്കിൽ പോയാൽ മതി, ഇല്ലെങ്കിൽ അങ്ങോട്ട് പോണ്ട, അത്രേ ഉള്ളൂ. ഒരു തുറന്ന പുസ്തകമായി നിലനിൽക്കൽ. ഏതായാലും ഇവിടെ രാഹുൽ ഈശ്വറിന്റെ മേൽ തൊട്ടത് ഹണി റോസിന് പൊള്ളി എന്ന് പറയാതിരിക്കാൻ വയ്യ. ഈ രണ്ട് കേസും കോടതിയിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ഹണി റോസിന് തിരിച്ചടി തന്നെ ഉണ്ടാകും. ഹണി റോസ് പ്രതിയായി തന്നെ ഭവിക്കും, ആ കാര്യത്തിൽ സംശയമൊന്നുമില്ല.
Different angles. Don't forget to subscribe and support this channel.